Welcome back to the channel. Hormones, അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാം. ഒരു ഗ്രന്ഥിയോ കോശമോ പുറപ്പെടുവിക്കുന്ന സന്ദേശവാഹകരായ സ്രവങ്ങളാണ് Hormones. ശരീരത്തിന്റെ വളർച്ചയെ സഹായിക്കുക എന്നത് മാത്രമല്ല ഹോർമോണുകളുടെ ധർമ്മം. തലച്ചോറിലെ കോശങ്ങൾ തമ്മിൽ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇലക്ട്രിക്കൽ സിഗ്നലുകളാണ് നമ്മുടെ ചിന്തകൾക്ക് വഴിവെക്കുന്നത്. എന്നാൽ അതിനൊപ്പം തന്നെ നമ്മുടെ ചിന്തകളെയും മൂഡിനെയും സ്വാധീനിക്കുന്ന, നിയന്ത്രിക്കുകയും ചെയ്യുന്നത് പലപ്പോഴും ഹോർമോണുകളാണ്. നമുക്ക് സന്തോഷം, സമാധാനം, സംതൃപ്തി തുടങ്ങിയ വികാരങ്ങൾ നൽകുന്ന രാസവസ്തുക്കളാണ് സന്തോഷ ഹോർമോണുകൾ. ഫീൽ ഗുഡ് Hormones എന്നൊക്കെ പറയില്ലേ. സാമൂഹിക ബന്ധങ്ങൾ ആരോഗ്യകരമായി നിലനിർത്താൻ ഇവയുടെ സഹായം അത്യാവശ്യമാണ്. ഡോപ്പമിൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ എന്നിവയാണ് ഹാപ്പി ഹോർമോണുകൾ എന്നറിയപ്പെടുന്നത്. സന്തോഷം നൽകുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് ഡോപ്പമിൻ എന്ന ഹോർമോണാണ്. ഉദാഹരണത്തിന്, ഏതെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളുടെ രുചി ഇഷ്ടപ്പെട്ടാൽ പിന്നീട് അത് വീണ്ടും കഴിക്കാൻ തോന്നുന്നത് സ്വാഭാവികമാണ്. ആദ്യം കഴിക്കുമ്പോൾ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും എന്നാൽ അവ കൂടുതൽ സമയം നിലനിൽക്കാതെ റീ അബ്സോർബ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ വീണ്ടും ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ ശരീരം ആഗ്രഹിക്കും. അതിനായി നാം കഴിച്ച അതേ ഭക്ഷണ പദാ പദാർത്ഥം മുൻപ് കഴിച്ചതിനേക്കാൾ കൂടുതൽ കഴിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് പലപ്പോഴും അഡിക്ഷന് കാരണമാകുന്നു. കുട്ടികളെ ഇത് വീഡിയോ ഗെയിമുകൾ, മധുര പലഹാരങ്ങൾ, ലഹരി വസ്തുക്കൾ എന്നിവയായും മുതിർന്നവരെ ചൂതുകളി, മയക്കുമരുന്ന്, മദ്യം എന്നിവയായും ദോഷകരമായി ബാധിക്കുന്നു. സെറോട്ടോണിൻ മറ്റൊരു സന്തോഷ ഹോർമോണാണ്. ഡോപ്പമിനും സെറോട്ടോണിനും സന്തോഷ ഹോർമോൺ ആണെങ്കിലും ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. ഡോപ്പമിൻ തരുന്ന സന്തോഷം കുറച്ചു സമയം മാത്രമേ നീണ്ടു നിൽക്കുകയുള്ളൂ. എന്നാൽ സെറോട്ടോണിൻ തരുന്നതാവട്ടെ കൂടുതൽ സമയം നീണ്ടു നിൽക്കുകയും നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും പ്രവർത്തനത്തിന്റെ പ്രതിഫലം ആയാണ് ഡോപ്പമിൻ ഉണ്ടാകുന്നതെങ്കിൽ സെറോട്ടോണിൻ ഉണ്ടാകുന്നത് അത്തരത്തിൽ പ്രതിഫലമായല്ല. സെറോട്ടോണിൻ ശരീരത്തിൽ ഉണ്ടെങ്കിൽ സന്തോഷവും സമാധാനവും സംതൃപ്തിയും നമുക്ക് എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. ഉദാഹരണത്തിന്, നല്ല മാർക്കോട് കൂടി എക്സാംസ് പാസ്സാകുമ്പോൾ, ഇഷ്ടപ്പെട്ട ഒരു ജോലി നേടുമ്പോൾ, ഒരു വീട് വെക്കുമ്പോഴൊക്കെ നമുക്ക് നിലനിൽക്കുന്ന സന്തോഷവും സംതൃപ്തിയുമാണ് ലഭിക്കുന്നത്. സെറോട്ടോണിൻ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കുടലുകളിലാണ്. അതിനാൽ അവ ദഹനത്തെ ത്വരിതപ്പെടുത്താൻ സഹായിക്കുകയും വിശപ്പിനെ നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുകയും ചെയ്യുന്നു. ഭക്ഷണം കഴിച്ച് വയറ് നിറയുമ്പോൾ നമുക്ക് മതി എന്നൊരു തോന്നലുണ്ടാക്കുന്നതും സെറോട്ടോണിന്റെ പ്രവർത്തനം മൂലമാണ്. എന്നാൽ അവയുടെ ഉൽപ്പാദനം കുറയുമ്പോൾ നമുക്ക് അത്ര തന്നെ നിരാശയും വിഷാദവും ഉണ്ടാകുകയും ചെയ്യും. ഇവയുടെ സാന്നിധ്യം നമ്മുടെ മനസ്സിന്റെ സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കുകയും നല്ല ഉറക്കം തരികയും എല്ലാ കാര്യങ്ങളിലും നല്ല പോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. ലവ് ഹോർമോൺ, വിശ്വാസ ഹോർമോൺ, ആലിംഗന ഹോർമോൺ എന്നിങ്ങനെ പല പേരുകളിൽ ഓക്സിറ്റോസിൻ അറിയപ്പെടുന്നുണ്ട്. പ്രസവ സമയത്തൊക്കെ ഗർഭപാത്രം ചുരുങ്ങാൻ സഹായിക്കുന്നതും കുഞ്ഞിനെ പാലൂട്ടുമ്പോൾ പാലിന്റെ ഉൽപ്പാദനം കൂടുന്നതും ഓക്സിറ്റോസിന്റെ ധർമ്മങ്ങളിൽ പെടുന്നു. മറ്റുള്ളവരുമായി മാനസികമായി ബന്ധം സ്ഥാപിക്കുന്നതിന് പിന്നിൽ ഓക്സിറ്റോസിന്റെ ഇടപെടലുണ്ട്.
അതുപോലെ പ്രസവിക്കുന്ന സമയത്തും പാലൂട്ടുന്ന സമയത്തും അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിൽ ഓക്സിറ്റോസിന്റെ ഇടപെടൽ പ്രധാനമാണ്. എൻഡോർഫിനും ഹാപ്പി ഹോർമോൺ തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ നാച്ചുറൽ വേദന സംഹാരിയാണ് എൻഡോർഫിൻ. ശരീരത്തിൽ അമിതമായ വേദന ഉണ്ടാകുന്ന അവസരങ്ങളിൽ ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നമ്മുടെ തലച്ചോറിലെ വേദന എന്ന വികാരത്തെ എൻഡോർഫിൻ താൽക്കാലികമായി ബ്ലോക്ക് ചെയ്യുന്നു. കൂടാതെ ഉറക്കം മെച്ചപ്പെടുത്തുകയും വിശപ്പ് കുറയ്ക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ഒക്കെ എൻഡോർഫിന്റെ ധർമ്മങ്ങളിൽ പെടുന്നവയാണ്. മാനസിക സമ്മർദ്ദവുമായി ബന്ധമുള്ള ഹോർമോണുകളാണ് സ്ട്രെസ് ഹോർമോണുകൾ. കോർട്ടിസോൾ ഒരു സ്ട്രെസ് ഹോർമോണാണ്. നമ്മൾ കൂടുതൽ സമ്മർദ്ദത്തിലാകുമ്പോഴാണ് ഈ ഹോർമോൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഒന്നോ രണ്ടോ തവണ സമ്മർദ്ദത്തിലൂടെ കടന്നു പോവുകയും കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതിൽ പ്രശ്നമില്ല. എന്നാൽ നിരന്തരമായി ഉണ്ടാകുന്ന ഇത്തരം ക്രോണിക് സ്ട്രെസ് കോർട്ടിസോൾ ഉൽപ്പാദനത്തെ ത്വരിതപ്പെടുത്തുകയും ശരീരത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. അഡ്രിനാലിന് കൂടുതൽ ശക്തമായ സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് അഡ്രിനാലിൻ. അതായത് മറ്റു വഴികളൊന്നുമില്ലാതെ പ്രതിരോധിച്ച് നിൽക്കേണ്ട അവസ്ഥയിൽ ഓടി രക്ഷപ്പെടേണ്ട സന്ദർഭങ്ങളിലൊക്കെയാണ് അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ അവസരത്തിൽ നമ്മുടെ ശരീരത്തിൽ ശരീരത്തിന് ഹോർമോൺ കൂടുതൽ ഊർജ്ജം നൽകുകയും ചെയ്യുന്നു. ഒപ്പം കൂടുതൽ ഉത്കണ്ഠ ഉണ്ടാകുകയും ഒരു പാനിക് അറ്റാക്കിന് കാരണമാവുകയും ചെയ്യുന്നു. ഇതെല്ലാം ബാലൻസ് ചെയ്ത് നിലനിർത്തുന്നതിലാണ് നമ്മുടെ കഴിവ്. ഹോർമോൺ പ്രൊഡക്ഷൻ ആൻഡ് കൺട്രോളിങ്ങിന്റെ ഒരു സെൻട്രൽ കമാൻഡ് സെന്റർ എന്നറിയപ്പെടുന്നത് ഹൈപ്പോതലാമസ് ആൻഡ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ആണ്. Diet, exercise, sleep, stress management എല്ലാമാണ് ഹോർമോൺ പ്രൊഡക്ഷനെ ബെറ്റർ ആക്കുന്നത്. Stay positive and healthy. Thanks for watching.